നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. മേട വിഷു ഫലത്തെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ തിരുവോണം നക്ഷത്രക്കാരുടെ വിഷു ഫലത്തെയാണ് പറയാൻ പോകുന്നത്. മകരക്കൂറാണ് തിരുവോണം നക്ഷത്രം. ഏഴരണ്ട് ശനി ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഈ തിരുവോണം നക്ഷത്രക്കാരുടെ ഏഴരാണ്ട് ശനി മാറി കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ഏഴര വർഷം കൊണ്ട് കയ്യിരുന്ന വസ്തുവും ധനവും പണവും സ്നേഹവും ബന്ധവും അധികാരവും പ്രതാപവും ഒക്കെ നഷ്ടപ്പെട്ട് രാജ്യവും ഭരണവും നഷ്ടപ്പെട്ട് വനത്തിൽ കയറിയ രാമലക്ഷ്മണന്മാരുടെ ഫലമാണ് നമുക്ക് അനുഭവിച്ച് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ പൊതുവെ നോക്കിക്കഴിയുമ്പം മകരക്കൂറുകാർക്ക് ശനി മൂന്നിലും വേഴഗ്രഹം വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെ അഞ്ചിലും അത് കഴിഞ്ഞ ആറിലുമാണ് സഞ്ചരിക്കുന്നത്. ഇപ്പൊ ശനിയുടെ മൂന്നിലുള്ള സഞ്ചാരകാലം ഏറ്റവും ശ്രേയസ്കരമാണ്. കാരണം ശനി മൂന്ന് നിൽക്കുമ്പോൾ ആരോഗ്യം, നൃപമാനനം, ധനസമായാനം, സുഹൃസംഭവ, സാഫല്യം, സകലക്രിയാസു സതതം ചിത്തപ്രസാദോദയ സ്ഥാനപ്രാപ്തി ജനാനുരാഗസു യശക സന്താനലാഭാതിർവാദിയാണ്. ആരോഗ്യം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ആരോഗ്യം ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു ഡോക്ടറായാൽ പോലും രോഗിയായി പോയ ബുദ്ധിമുട്ടുകൾ ധാരാളമാണ്. അപ്പൊ മനുഷ്യനാണെങ്കിൽ രോഗവും ശത്രുവും വിഷമവും ഒക്കെ ഉള്ളതാണ് മനുഷ്യന്. അപ്പോൾ നമുക്ക് രോഗങ്ങൾ മാറി ആരോഗ്യം കിട്ടും. നൃപപാലനം, നൃപൻ രാജാവിൻ്റെ പ്രീതി കിട്ടും. നമ്മളെ രാജ്യത്ത് രാജാക്കന്മാർ കുറവെങ്കിലും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജീവിക്കുന്നവർക്ക് അവിടെ രാജാവും അറബിയും അധികാരികളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മളെ നാട്ടിലെ രാജാക്കന്മാരെന്ന് പറയുന്നത് സർക്കാർ, കോടതി, അധികാരികൾ, ഉദ്യോഗസ്ഥന്മാർ, ഇവരിൽ നിന്നും സഹായമൊക്കെ കിട്ടും. ധനസമായാനം, വർഷങ്ങൾ കൊണ്ട് കിട്ടാതെ കിടക്കുന്ന പൈസകളൊക്കെ നമുക്ക് കിട്ടും. അടിച്ചു വാങ്ങിച്ചോ പിടിച്ചു വാങ്ങിച്ചോ തരൂല എന്ന് പറഞ്ഞ വസ്തുവകൾ വരെ നമുക്ക് കിട്ടും. സാഫല്യം, സകല ക്രിയാസു, സകല കാര്യങ്ങളും മുടങ്ങിക്കിടന്നിരുന്ന പദ്ധതികളും വിജയിച്ച് നേടും. പുതിയ സംരംഭങ്ങളും വിജയിച്ച് നേടും. അങ്ങനെ നമുക്ക് ഒരു തൊഴിലാളി മുതലാളിയായിട്ട് ജീവിക്കാൻ സന്തോഷവും സമാധാനവും പ്രവർത്തന നേട്ടങ്ങളും എല്ലാ രംഗത്തും പ്രവർത്തിക്കുന്നവർ, കലാകാരന്മാരായിരുന്നാലും രാഷ്ട്രീയക്കാരായിരുന്നാലും ബിസിനസ്സുകാരായിരുന്നാലും ആ മറ്റ് താന്ത്രിക മാന്ത്രിക പൂജകൾ ചെയ്യുന്ന ആൾക്കാരായിരുന്നാലും ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവർക്കൊരു പുതുജീവൻ ജീവിതത്തിൽ തിരിച്ചു കിട്ടിയതുപോലുള്ള അവസ്ഥയാണ്.
അങ്ങനെ എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താന ലാഭങ്ങളും ഉണ്ടാവും. അപ്പൊ സന്താന ലാഭം എന്ന് പറയുന്നത് ഇപ്പൊ മക്കൾ വേണ്ട, ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലമായിപ്പോയി. പക്ഷെ എങ്കിലും സന്താനം, പരമ്പര, കുടുംബം ഇതൊക്കെ ഇല്ലാത്തവർക്ക് ഉണ്ടാകാനും ഉള്ള മക്കൾക്ക് നല്ല ഐശ്വര്യ അഭിവൃദ്ധികൾ, പുരോഗതി ഒക്കെ കിട്ടാനും സ്വദേശത്ത് മാത്രമല്ല വിദേശത്തും അവർക്ക് പ്രവൃത്തിയും ബിസിനസ്സും ഒക്കെ ചെയ്ത് നേട്ടങ്ങൾ കിട്ടാനും അപ്രതീക്ഷിതപരമായ സാമ്പത്തിക ഗുണങ്ങൾ കിട്ടാനും വ്യാപാരത്തിലും ചിട്ടിയിലും കൃഷിയും നാൽക്കാലി മുതലായിരിക്കുന്ന മേഖലകളിൽ നേട്ടങ്ങൾ കിട്ടാനും പഠിക്കാനും ജോലിക്കും വിദേശത്ത് പോണവർക്ക് നേട്ടങ്ങൾ, സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ, അതേപോലെ green card, P R, citizenship ഇതൊക്കെ കിട്ടുന്നതിന് തരത്തിലുള്ള ഭാഗ്യങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ് ഈ ശനിഗ്രഹം മൂന്നാമത്തെ രാശി സഞ്ചരിക്കുന്നത്. കാരണം മെയ് വരെ വ്യാഴഗ്രഹം തിരുവോണത്തിന് അഞ്ചിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ അഞ്ചെന്ന് പറയുന്നത് പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം ദീ പ്രതിബോധയശ മനസന്തുഷ്ടിച്ച പുണ്യോദയെന്നാണ്. പുത്രസ്യ ലാഭം ഉള്ള മക്കൾക്ക് വിവാഹം, വിദ്യ, ഉദ്യോഗം, അഭിവൃദ്ധി ഇതൊക്കെ കിട്ടും. മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടും. ഉള്ള മക്കളെ കൊണ്ട് സന്തോഷവും സമാധാനവും കിട്ടും. അങ്ങനെ സന്താനങ്ങൾക്കും നല്ല അഭിമാനവും അംഗീകാരവും മത്സരങ്ങളിലും പരീക്ഷകളിലും പുരോഗതി കിട്ടും, മനസ്സന്തുഷ്ടി കിട്ടും. പ്രതിഭോദേശ, പ്രതിഭ എന്ന് വെച്ചാൽ കലാപ്രതിഭ, കായിക പ്രതിഭ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മൾ കലാകാരനും കായിക താരമൊന്നും അല്ലെങ്കിലും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നേടി ജയിക്കും. എന്നാൽ കലാപ്രതിഭ, കായിക പ്രതിഭയൊക്കെ ആകുന്ന യോഗമുള്ളത് കൊണ്ട് മത്സരങ്ങൾ, കലാരംഗങ്ങളിൽ, അതേപോലെ കായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് വളരെ മെച്ചവും നേട്ടവും, അതേപോലെ നമുക്ക് ആ ശരിക്കും ജോലിയിൽ ഉയർച്ചയും പ്രൊമോഷനും നല്ല സാലറിയും മെച്ചവും പ്രോഫിറ്റും കമ്മീഷനും ഒക്കെ കിട്ടുന്ന, ശമ്പളവും കിമ്പളവും ഒക്കെ കിട്ടുന്ന സമയമാണ് വ്യാഴഗ്രഹം അഞ്ച് നിൽക്കുന്ന സമയം. മെയ് കഴിയുമ്പോൾ നമുക്ക് വ്യാഴം അഞ്ചിൽ നിന്ന് മാറി ആറിലേക്ക് വരും. അതിത്തിരി മോശമാണ്. കാരണം പെട്ടെന്നൊരു അമ്പത് ശതമാനം ഈശ്വരാനുകൂല്യം കുറഞ്ഞതുപോലെ നമുക്ക് അനുഭവപ്പെടും. കാരണം പെട്ടെന്ന് പന്ത്രണ്ട് രാശിയുടെ പകുതിയാണ് ആറ്. ആറെന്ന് പറയുന്നത് വ്യാഴൻ ആറ് നിൽക്കുമ്പോൾ അമ്പത് ശതമാനം ദൈവാനുഗ്രഹം കണക്കാക്കിയാൽ മതി. അതാണ് എൻ്റെ കാര്യം. അപ്പൊ അതുകൊണ്ട് നമുക്ക് പൊതുവെ നോക്കിക്കഴിയുമ്പോൾ ആറില് വ്യാഴം വരുമ്പോൾ ഋണാർത്ഥ ചോര ക്ഷത രോഗശത്രു എന്നാണ്, കടബാധ്യതകൾ വരും. അപ്പൊ ആ വീടും വസ്തുവും കെട്ടിടമൊക്കെ ഉണ്ടാകുമെന്ന് ശനിമാറ്റം കൊണ്ടുള്ള ഫലമാണെങ്കിൽ വ്യാഴമാറ്റം കൊണ്ട് എന്താണ്? കടങ്ങളുണ്ടാകും. നിങ്ങൾക്ക് വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വാഹനം വാങ്ങിക്കാൻ, ആ പിള്ളേരുടെ കല്യാണം, വിദ്യാഭ്യാസം മുതലായ കാര്യങ്ങൾക്ക്, വിദേശയാത്ര കാര്യങ്ങൾക്കൊക്കെ കുറച്ച് പൈസ നമുക്ക് ചെലവാക്കേണ്ടതായിട്ട് വരും. കുറച്ച് കടവും വാങ്ങിക്കും. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കടങ്ങൾ ഒരിക്കലും നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കൂല. അപ്പൊ വീട് വയ്ക്കാൻ നമുക്ക് കടം വാങ്ങിച്ചാൽ വീട് കടം തന്നെയാണെങ്കിലും നമുക്ക് വിറ്റാലും കടം തീർക്കാനുള്ള സ്വത്ത് അതിലുണ്ട്. ഒരു വാഹനം വാങ്ങിച്ചാലും കടമെന്ന് വിഷമിക്കരുത്, വിറ്റാൽ അതിൻ്റെ കടം തീർക്കാനുള്ള പൈസ അതിലുണ്ട്. ഇങ്ങനെയുള്ള നല്ല കാര്യത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക ഇടപാടുകൾ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കില്ല, കടബാധ്യതകളുണ്ടാകും. ചോരൻ ചോരൻ കള്ളന്മാരാണ്. അപ്പം നമ്മുടെ സൈബർ തട്ടിപ്പുകളൊക്കെ സൂക്ഷിക്കണം. പണ്ട് വീട്ടിലുള്ള പൈസകളും മുതലുകളും ആഭരണങ്ങളൊക്കെ കള്ളന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോകുമായിരുന്നു. ഇപ്പം മോഷണം മാത്രമല്ല, നമുക്ക് ജോലി വാങ്ങിച്ചു തരാം, അഡ്മിഷൻ വാങ്ങിച്ചു തരാം, ബിസിനസ് തുടങ്ങാം, ഷെയർ മാർക്കറ്റിൽ പൈസ കിട്ടും, ഏജൻസി ബിസിനസ് കോൺട്രാക്റ്റുകളിലൊക്കെ നമുക്ക് സാമ്പത്തികം പെട്ടെന്നുണ്ടാകുമെന്ന് പറഞ്ഞ് നമ്മൾ ആളുകൾ കമത്തിക്കൊണ്ട് പോവാതെ സൂക്ഷിക്കണം. കടങ്ങൾ കൂടി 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 നമുക്ക് വരും. അപ്പം കടം എത്ര കിട്ടുമോ അത്രത്തോളം പൈസ വാങ്ങിക്കുന്നവരാണ് നമ്മളെല്ലാവരും. കാരണം ആ പൈസക്ക് ചുമ്മാ കിട്ടും കണക്ക് കിട്ടണല്ലേ, ഈ പൈസയും വാങ്ങിച്ച് ആ പൈസയും വാങ്ങിച്ച് ചിട്ടിയും പിടിച്ച് കടവും കൂടെ വാങ്ങിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ല ബിസിനസ് ചെയ്യാം, അല്ലെങ്കിൽ കാറ് വാങ്ങിക്കാം, അല്ലെങ്കിൽ ഒരു വസ്തു കൂടെ വാങ്ങിക്കാം എന്നൊക്കെ തോന്നിപ്പോവും. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്ന കടങ്ങൾ മാത്രമേ എപ്പോഴും എടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ എന്തെന്നറിയാമോ, നമ്മളൊരാവശ്യത്തിനൊരു കടത്തിന് ചെല്ലുമ്പോൾ ഇയാൾക്ക് വരവിനേക്കാളും ചെലവ് കൂടുതലാണെന്ന് ബാങ്കുകാർ വിചാരിക്കും. അപ്പോൾ നമുക്ക് ഉള്ള പൈസകളൊക്കെ നമുക്ക് ആ വീട് വാങ്ങിച്ചതും വസ്തു വാങ്ങിച്ചതും വണ്ടി വാങ്ങിച്ചതൊക്കെ നമുക്ക് മുതലുണ്ട്, പത്തായിരത്തി നെല്ലുണ്ട്, പക്ഷേ കഞ്ഞി വയ്ക്കാൻ അരിയില്ല എന്ന് ചില ആൾക്കാർ പറയും. ഒരേ വീടുണ്ട്, വസ്തുവുണ്ട്, വണ്ടിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എന്താണ്, നമുക്ക് ആ വേറൊരു പുതിയ ലോണും കൂടെ എടുക്കണമെന്ന് വെച്ചാൽ ബാങ്കുകാർ ചിലപ്പോൾ നമുക്ക് അയോഗ്യത കൽപ്പിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട്, ക്ഷതം മറിഞ്ഞു വീണ് കൈകാലി ഓടിയണത്, ആശുപത്രി പോയാൽ സർജറി വേണമെന്ന് പറയുന്നത്, സർജറി അത്യാവശ്യം ആണെങ്കിൽ മാത്രം ചെയ്താൽ മതി. വേറൊന്നും കൊണ്ടല്ല, വേഴ ആറ് നിൽക്കുമ്പോൾ ഇങ്ങനൊരു ഫലമുണ്ട്. സൗമേജ ശത്രുക്ഷയോ ദോഷാണ അഭാവഹ എന്നാണ്. ശത്രുക്കൾ ക്ഷയിക്കും, ദോഷങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുമെന്ന്. അപ്പൊ ചെറിയ ദോഷം നമുക്കുണ്ട്, രോഗവും ശത്രുവൊക്കെ ഉണ്ടാവും. അപ്പൊ ശത്രുക്കെതിരെ കൊണ്ടുവന്ന് കേസ് കൊടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ മയായിട്ട് തീർക്കാൻ പറ്റണ കാര്യമുണ്ടെങ്കിൽ അതങ്ങ് ചെയ്യാം. അങ്ങനെ വേഴ ആറിലുണ്ട്. അത് മിഥുനൻ രാശിയിലാണ് ഈ വേഴം വരും. മിഥുനം എന്ന് പറയുന്നത് യുവമിഥുനങ്ങൾ, നവമിഥുനങ്ങൾ ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഒരു ഭാര്യയും ഭർത്താവും ചേർന്ന് നിൽക്കുന്ന വിവാഹ ദമ്പതി രാശിയാണ് ഈ മിഥുനം. അപ്പൊ ഈ മിഥുനം രാശി എന്ന് വെച്ചാൽ നൃത്തവാദിത കലാസുജ വിദ്വാൻ കാവ്യ മിഥുന രാശ്യാവസാനേന, നൃത്തവും വാദ്യം കലയൊക്കെയാണ് മിഥുനം രാശിക്ക്. കൂടാതെ വിവാഹ രാശിയാണ് മിഥുനം. ഈ കൂടുതൽ ആഡംബരവും അലങ്കാരവും ഒക്കെ ഉള്ള രാശിയാണ് ഈ മിഥുനം. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ചില ആൾക്കാരുടെ വിവാഹ കാര്യത്തിൽ ഇടപെട്ട് അടിയുണ്ടാക്കാതെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് മക്കളുടെ വിവാഹം തന്നെ നമ്മളെ നിമിത്തമാണ് തെറിച്ചു എന്ന് പിള്ളേർ പറയും. അപ്പൊ പിള്ളേർക്ക് വലുതാ സ്നേഹമോ വിവാഹമോ കാര്യമോ ഒക്കെ നടത്തണമെന്ന് പറഞ്ഞ് അച്ഛനമ്മമാരെ സമീപിച്ച ആ ഞാൻ സമ്മതിക്കൂല, എനിക്കത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് പിള്ളേരുടെ വഴക്കുണ്ടാക്കരുത്. പിള്ളേർ നമ്മളെ കാണായിട്ട് വേണമെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് പൊക്കളയും, പോണേ കുഴപ്പമില്ല. ചില മക്കളൊക്കെ ആണെങ്കിൽ മരിച്ചും കളയും. അപ്പൊ പിള്ളേരെ കൊണ്ടുള്ള ചില ശത്രുതകളും വിരോധികളും ഉണ്ടാവും. നൃത്തം, വാദ്യം, കല ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെ, അഭിനയം ഇതൊക്കെ ഉള്ള ആൾക്കാർക്ക് അവരുടെ ആൾക്കാരുടെ എന്ന് വെച്ചാൽ നമ്മളെ കൂടെ എല്ലാത്തിനും സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാർ, കലാകാരന്മാർ. ഒരാൾ പാട്ട് പാടണമെങ്കിലും ആ പാട്ടിനെ നല്ല താള പൊലിമയോട് കൂടി അതിനെ നല്ല രീതിയിലാക്കി തീർക്കുന്ന ഒരുപാട് ഒരുപാട് അറിയപ്പെടാത്ത കലാകാരന്മാരുണ്ട്. ചിലപ്പോൾ നല്ല ശമ്പളം കിട്ടണില്ല, കാര്യം കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞ് അവർക്ക് കലവിച്ചു പോയാൽ നമ്മുടെ വരുമാനവും ജോലിയും ചിലപ്പം നിന്നു പോകും. അപ്പോൾ നമ്മളിപ്പോൾ പൈസ നോക്കരുത്, കലഹവും വിരോധവും കാണിക്കരുത്. സ്നേഹിച്ച് യോജിച്ച് നിന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മ മേഖലയിൽ നല്ല രീതിയിലുള്ള ഒരു ബന്ധം ഉറപ്പിച്ചെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. കലാകാരന്മാർക്കും ഏഷണിയും ഭീഷണിയൊക്കെ ഉണ്ടാകുന്ന സമയമാണ് വ്യാഴം ആറ് നീക്കം. കാരണം ഈ മിഥുനം കലാമേഖലയും രാഷ്ട്രീയ മേഖലയും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന ആളാണ്. നിയമവകുപ്പും അതിൽപ്പെടും. വക്കീലന്മാർക്കും അവരുടെ കൂടെ ഉള്ള ആൾക്കാർ ശത്രുക്കളെ പോലെയൊക്കെ ആയി കേസൊക്കെ തോറ്റുപോവാൻ വരെ ചാൻസ് ഉള്ള സാധനം. എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് വക്കീൽ പണി നിർത്താൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് ഭക്തിയോടുകൂടി ഭഗവാൻ വിഷ്ണുവിന് പ്രാധാന്യം നൽകി പൂജകളും കർമ്മങ്ങളും നടത്തി കാര്യവിജയങ്ങൾ, ഭാഗ്യാഭിവൃദ്ധികൾ, പുരോഗതികൾ, സന്താന സമൃദ്ധി ഇതൊക്കെ വരുന്നതിന് വേണ്ടി വിഷ്ണു പൂജ, ഭാഗ്യസൂക്ത ജപം, ഐക്യ മറ്റസൂക്ത ജപം, ആ അതേപോലെ നരസിംഹ പൂജ, ഐശ്വര്യ പൂജ, സരസ്വതി പൂജ മുതലായ കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന വിദ്യയിലും കലയിലും പ്രവർത്തന രംഗങ്ങളിലും ഒക്കെ ഉള്ള മാനസിക വിഷമതകൾ മാറാനും നമുക്ക് നമ്മളെ രക്ഷിക്കാനും പിടിച്ചു നിൽക്കാനും ഒക്കെ പറ്റും. തിരുവോണം നക്ഷത്രക്കാർ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. കൂടുതലും ആർക്കും എന്തും ചെയ്യും, അത് കടം വാങ്ങിച്ചൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. അപ്പൊ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് പണ്ടത്തതുപോലെ നമ്മളിൽ നിന്നും സ്നേഹവും ആദായവും കിട്ടാതെ വരുമ്പോൾ അവരും നമ്മളെ ഉപേക്ഷിച്ച് കളയും. അതിന് ബന്ധുക്കളും ഇല്ല, സ്നേഹിച്ചവരുമില്ല, സഹായിച്ചവരുമില്ല, ആരുമില്ല. അതുകൊണ്ട് ഇനിയിപ്പോ എന്ത് ചെയ്യാൻ, മരിക്കാം എന്നൊക്കെ തീരുമാനിക്കുന്ന ചിന്തകൾ മാറ്റിയെടുക്കണം. കാരണം ഇനി നിങ്ങളെ സീറോ അല്ല, ഹീറോ ആയിട്ട് ജീവിക്കാൻ യോഗമുള്ള ഘട്ടമാണ്. അതുകൊണ്ട് കാലങ്ങൾ നമുക്കുണ്ടാക്കി വെച്ച കലി ദോഷങ്ങൾ നമ്മളിൽ നിന്ന് അകന്നു മാറി നമുക്കൊരു നല്ല വ്യക്തിത്വം നേടിയെടുത്ത് ജീവിതത്തിൽ ഭാഗ്യങ്ങൾ കൊയ്തെടുക്കാൻ പറ്റുന്ന സമയമാണ്. പിന്നെ നമുക്ക് ഈ രാഹു ആ മീനൻ രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്ക് വരുമ്പോൾ രണ്ടിലേക്ക് വരും. അപ്പൊ രണ്ടെന്ന് പറയുന്നത് കുടുംബം, വിദ്യ, ധനമൊക്കെയാണ്. അപ്പൊ കുടുംബസ്ഥാനത്ത് ചില സർപ്പങ്ങളൊക്കെ തല ഉയർത്തും. ഗ്രഹണത്തിന് നേർക്കോലിയും തല ഉയർത്തുന്നത് പോലെ നമ്മളെത്തി പച്ച പിടിച്ച് വരുമ്പോ നിങ്ങളെ തോനെ പൈസയുണ്ട്, നിങ്ങളുടെ കാര്യത്തിന് ഒരു ബുദ്ധിമുട്ടില്ലല്ലോ, ഞങ്ങൾക്കല്ലേ നിങ്ങളൊന്നും തരാൻ താല്പര്യമില്ലാതെ ഒന്നുമില്ല എന്ന് പരിഭവം പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കും വലുതാ തരണമെന്നുണ്ട്. കുടുംബക്കാരെത്തി വരും, അവരൊക്കെ ഒത്തിരി പൈസയും സഹായമൊക്കെ ചെയ്യണമെന്ന് പറയും. അപ്പൊ നമുക്കുള്ളത് കൊടുക്കേണ്ടത് പുണ്യമാണ്. പക്ഷെ കൂടുതൽ കടം വാങ്ങിച്ചു കൊടുത്താൽ കിട്ടൂല. കാരണം ശനിയൊക്കെ മാറി ഒരുവിധം പച്ച പിടിച്ച് നമ്മളെ ബിസിനസ്സും ഏജൻസിയും കുടുംബവും ദാമ്പത്യവും സാമ്പത്യവും പുഷ്ടി പ്രാപിച്ച് വരുമ്പോഴാണല്ലോ മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്നതും ശത്രു. അതുകൊണ്ട് സർപ്പത്തിനും കൂടി നമ്മൾ നാഗർക്ക് വഴിപാട് പൂജ ഇതൊക്കെ ചെയ്യണം. സരസ്വതി പൂജ, നവഗ്രഹ പൂജ, മൃത്യുഞ്ജയ ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ നല്ലതാണ്. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നമുക്ക് നല്ല ദശാകാലങ്ങൾ, യോഗം, ഭാഗ്യം ഇതൊക്കെ ഉള്ളവർക്ക് എത്ര ശനി വന്നാലും രാഹു വന്നാലും കേതു വന്നാലും അവർക്കൊരു പൊറല് പോലും ഏൽക്കാതെ രക്ഷപ്പെടും. പക്ഷേ ജാതകത്തിൽ എന്തെങ്കിലും സമയദോഷമാണെങ്കിൽ നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങിയാലും നമ്മളാണ് ദോഷത്തിന് കാരണക്കാരെന്ന് പറഞ്ഞ് നമ്മളെ ആ തേടി ശത്രുക്കൾ അപവാദം പറയുകയും വിരോധം കാണിക്കുകയൊക്കെ ചെയ്യുന്ന, ഉപദ്രവങ്ങൾ ചെയ്യുന്ന അവസ്ഥകൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരാളുടെ വിരോധം സമ്പാദിക്കുന്നതിന് താല്പര്യമില്ലെങ്കിൽ അവർക്ക് നമ്മളോട് വിരോധം കൂടി വരുന്നതിന് എന്ത് ചെയ്യാൻ പറ്റും? സമാധാനിച്ചേ പറ്റും. അപ്പോൾ അതുകൊണ്ട് ജാതകത്തിലെ ഗുണദോഷങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്ക് ദോഷങ്ങൾ മാറി കിട്ടും. ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതെല്ലാം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യണം. ഫീസും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ഷേത്ര നട തുറന്നിരിക്കുന്നു. അപ്പൊ രാവിലെ ഗണപതി ഹോമവും, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമവും, നാല് മണിക്ക് യമരാജ പൂജ, സർപ്പപൂജ, ഊട്ടും പാട്ടും മുതലായ കാര്യങ്ങൾ. അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, മഞ്ഞൾ കുങ്കുമം അഭിഷേകങ്ങൾ, പുഷ്പാർച്ചന, ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ദീപ ആരതി മുതലായ കാര്യങ്ങൾ നടത്തിപ്പെടുന്നു. രാവിലെ പിതൃകർമ്മങ്ങളും തിലോഹോമം, ബലി ഇങ്ങനെയുള്ള പിതൃ കാര്യങ്ങളും പൂജകളും കൂടി രാവിലെ പത്ത് മണിക്കൊക്കെ നടത്താറുണ്ട്. പത്ത് മണി വരെ നടത്തും. പങ്കെടുക്കാനും ചെയ്യാനും താല്പര്യമുള്ളവർ മുൻകൂട്ടി ഈ വാട്സപ്പിലേക്ക് അറിയിച്ചാൽ നിങ്ങൾക്ക് അവസരം ഉണ്ടാക്കി പൂജകളിൽ പങ്കെടുക്കാനുള്ള സാഹചര്യം ഒരുക്കി തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും കാലഭൈരവ സ്വാമിയുടെ അനുഗ്രഹവും കുടുംബദേവന്മാരുടെ സഹായങ്ങളും കൊണ്ട് പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.